പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് അവനോട് ഏറ്റവും തഖ്വയുള്ളവരായി ജീവിക്കണം എന്നുണർത്തുകയാണ്. ഇന്ന് നമ്മുടെ രാജ്യം വളരെ ദുഃഖകരമായ ഒരു സംഭവത്തിന് സാക്ഷിയായിരിക്കുന്ന വിവരമാണ് ഇന്നലെയും ഇന്നുമായി പത്രങ്ങളും മാധ്യമങ്ങളുമൊക്കെ നമ്മെ അറിയിച്ചിട്ടുള്ളത്. ഇന്ത്യ രാജ്യത്തിൻ്റെ വടക്കൻ പ്രദേശത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ കാവൽക്കാരായി നിൽക്കുന്ന പട്ടാളക്കാർ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെടുകയും അടുത്ത കാലത്ത് ഉണ്ടായ സംഭവങ്ങളിൽ വെച്ച് അഥവാ ഏറ്റവും കൂടുതൽ പട്ടാളക്കാർ കൊല്ലപ്പെട്ട ഒരു സംഭവമാണ് നമ്മുടെ നാട്ടിൽ നടന്നത്. ഇതിൻ്റെ പ്രത്യാഘാതം എങ്ങനെ ഏതെല്ലാം രീതിയിലാകും എന്ന് നമുക്കറിയില്ല. ഇതിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിൽ ആരാണ് എന്നതും നമ്മൾക്ക് കൃത്യമായി അതിനെപ്പറ്റി അറിയില്ല. പക്ഷെ അതിൽ വ്യക്തമായി മാധ്യമങ്ങൾ നമ്മെ അറിയിക്കുന്നത് മുസ്ലിം നാമധാരികളായ ചില തീവ്രവാദ സംഘടനകളും അതിൽ പ്രവർത്തിക്കുന്നവരുമാണ് അതിൻ്റെ പിന്നിൽ എന്നാണ് നമ്മളറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഖേദകരമായ ഒരു വാർത്തയാണ് അവരിലെ നാമമുള്ള ഏതൊക്കെ ആളുകൾ ഈ കൃത്യത്തിന് പിന്നിലുണ്ട് എന്നുള്ള പ്രശ്നം. അല്ലെങ്കിൽ തന്നെ പലതുകൊണ്ടും പ്രതിയാക്കപ്പെടുകയും വേട്ടയാടപ്പെടുകയും ചെയ്യുന്ന മുസ്ലിങ്ങൾ തീർച്ചയായും അതിനർഹര് തന്നെയാണ്. അവർ അവരെപ്പറ്റി കേൾക്കുന്നതൊക്കെ വളരെ ശരിയാണ് എന്ന് മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് തോന്നുകയും അതിന് ബലം നൽകുകയും ചെയ്യുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് ഇവിടെ കാണുന്നത്. ഈ സന്ദർഭത്തിൽ മുസ്ലിങ്ങളായ നമ്മുടെ ബാധ്യത ഇസ്ലാമിൻ്റെ ഇത്തരം കാര്യങ്ങളോടുള്ള നിലപാടുകൾ എന്താണ് എന്ന് നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ടവരെയും മറ്റുള്ളവരെയും അറിയിക്കൽ നമ്മുടെ ഒരു ബാധ്യതയാണ്. കാരണം നമ്മൾ ഈ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് ജീവിക്കുന്നവരായതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ മുസ്ലിങ്ങളല്ലാത്ത ആളുകളുടെ മനസ്സിലുണ്ടാക്കി തീർക്കുന്ന മുറിപ്പാടുകളും മുസ്ലിങ്ങളെപ്പറ്റി അവരുടെ മനസ്സിലുണ്ടാകുന്ന ഭീകരമായ ചിത്രവും അത് വളരെയധികം പ്രയാസമുണ്ടാക്കുന്ന ഒന്നാണ്. വളരെയധികം മോശമായ ഒരു ചിത്രമേ നമ്മെപ്പറ്റിയൊക്കെ അത്തരം ആളുകളുടെ മനസ്സിലുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളുടെ എന്താണ് നമ്മൾ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്നത് നമ്മൾ ചുരുക്കിയെങ്കിലും അവരെ ധരിപ്പിക്കേണ്ടതുണ്ട്. ഒരു രാജ്യത്ത് ജീവിക്കുന്ന, ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ആളുകൾ എന്നുള്ള നിലക്ക്, ഒരു രാഷ്ട്രത്തിലെ പൗരന്മാർ എന്നുള്ള നിലക്ക് നമ്മൾക്കൊക്കെ ബാധ്യതയുള്ള കാര്യമെന്ത്, അതിനെപ്പറ്റി എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് നാം അറിയേണ്ടതുണ്ട്. ഒന്നാമതായി, മനുഷ്യജീവിതത്തിൽ നമ്മളാരും സ്വമേധയാ തെരഞ്ഞെടുക്കാത്ത ഒരുപാട് വിഷയങ്ങൾ, കുറേ കാര്യങ്ങൾ അതിന് വിധേയരായി ജീവിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ മാതാപിതാക്കൾ ആരാകണമെന്ന് നമ്മൾ തിരഞ്ഞെടുത്തതല്ല. ഇന്നലെ ഒരു ന്യൂസ് വായിക്കുകയുണ്ടായി. ഒരു മനുഷ്യൻ തൻ്റെ മാതാപിതാക്കൾക്കെതിരിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അയാൾ കേസ് കൊടുത്തത്, എൻ്റെ സമ്മതമില്ലാതെ എന്നെ ഈ ഭൂമിയിൽ പിറക്കാൻ കാരണക്കാരായ ആളുകൾ എനിക്കുണ്ടായ എല്ലാ നഷ്ടങ്ങൾക്കും ഉത്തരവാദി അവരാണ്, അതുകൊണ്ട് അവരെ പ്രോസിക്യൂട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ഒരു കേസ് ഫയൽ ചെയ്തതിൻ്റെ വാർത്ത വായിക്കുകയുണ്ടായി. ഇങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏത് മാതാപിതാക്കളുടെ മക്കളായി ജനിക്കണം എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചതല്ല. അത് തീരുമാനിച്ചത് നമ്മുടെ മാതാപിതാക്കളുമല്ല. എൻ്റെ മക്കൾ ഇന്ന രീതിയിലുള്ള മക്കൾ എനിക്ക് ഇന്നയാളുണ്ടാകണമെന്ന് അവർ സെലക്ട് ചെയ്തതുമല്ല. അതിന് ഉത്തരവാദി അത് പടച്ച തമ്പുരാനാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം. അതുപോലെ തന്നെ നമ്മളുടെ നിറം നമ്മൾ തീരുമാനിച്ചതല്ല. നമ്മളുടെ ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങൾ, ശരീരഘടനയും ശരീരത്തിൻ്റെ രീതിയും ഇതൊന്നും നമ്മൾക്കതിലൊരു സ്വാധീനമില്ല. അതിൽപ്പെട്ട ഒന്ന് തന്നെയാണ് നമ്മൾ ഏതു നാട്ടിൽ ജനിക്കണം എന്നതും നമ്മളാരും സെലക്ട് ചെയ്തതല്ല. നമ്മളൊരു ടിക്കറ്റിട്ട് ഇന്ത്യ അല്ലെങ്കിൽ US എന്നൊന്നും തിരഞ്ഞെടുത്തുകൊണ്ടല്ല ഒരാൾ ഇവിടെ ജനിക്കണത്. മറിച്ച് അത് അവന് പടച്ച തമ്പുരാൻ തീരുമാനിക്കുന്നതാണ്. ഒരു നാട്ടിൽ, ഇന്ന നാട്ടിൽ ഇന്ന മാതാപിതാക്കളുടെ മകനായി മകളായി അവൻ ജനിക്കണം എന്ന് തീരുമാനിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിൽ നമ്മൾ അഭിമാനിക്കുകയാണ് വേണ്ടത്. താൻ ജനിച്ചത് തനിക്ക് പടച്ചവൻ തെരഞ്ഞെടുത്തിരിക്കുന്ന നാട്, അതാണ് ഈ നാട്. ഇന്ത്യ രാജ്യം എന്നത് നമ്മൾ ജനിച്ച നാട്, കേരളം, മലപ്പുറം ജില്ല അല്ലെങ്കിൽ AREEKODE എന്നൊക്കെ പറയുമ്പോൾ അതിൽ നമ്മൾക്ക് അഭിമാനമാണ് ഉണ്ടാകേണ്ടത്. അടിസ്ഥാനപരമായി അങ്ങനെയാണ്. കാരണം നമുക്ക് അള്ളാഹു തെരഞ്ഞെടുത്തു തന്നതാണിത്, ഈ നാട്ടിൽ ഈ മാതാപിതാക്കളുടെ മക്കളായി ജനിക്കണം എന്നുള്ളത്. അപ്പോ ഏതൊരു നാട്ടിൽ ജീവിക്കുന്ന ഒരാൾക്കും ആ നാട്ടിൽ ജീവിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ നാടിൻ്റെ ആ വിഷയത്തിൽ അവൻ അഭിമാനി ഉണ്ടാവുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് സ്വദേശം എന്നുള്ളതിനോട് ഒരു വല്ലാത്ത മാനസികമായ ഒരു അടുപ്പം മനുഷ്യന്റെ പ്രകൃതിയിൽ തന്നെ ഉണ്ടായത്. ആ അടുപ്പത്തെ ഇസ്ലാം അങ്ങനെ തന്നെ അംഗീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മനുഷ്യൻ ഏറ്റവും പ്രയാസകരമായ ചില കാര്യങ്ങൾ തൻ്റെ സ്വദേശം ഒഴിവാക്കുക, നാടൊഴിവാക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രയാസമുള്ള കാര്യമാണ്. വിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് പറയുന്ന കാര്യം കുറെ സതുപദേശങ്ങൾ നിങ്ങൾക്ക് നൽകല്ലേ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ നിങ്ങൾക്കൊരിക്കലും പ്രയാസകരമായ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നും നിങ്ങളോട് പറയുന്നില്ലല്ലോ എന്ന അർത്ഥത്തിൽ പറയുന്നൊരു വചനത്തിൽ വിശുദ്ധ ഖുർആൻ പറയുന്നത്, വലൗ അന്നാ കതബ്നാ അലൈഹിം അൻ ഇഖ്തുലൂ അൻഫുസകും അവ ഇഖ്റുജൂ മിൻ ദിയാരിക്കും മാ ഫഅലൂഹു ഇല്ലാ ഖലീൽ. നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ സ്വന്തം അങ്ങോട്ട് വെട്ടി സ്വന്തം തന്നെ നിങ്ങൾ കൊല ചെയ്യണം എന്ന് നിങ്ങളോട് കൽപ്പിച്ചാൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ പുറത്തു പോകണം, സ്വദേശം കൈവെടിയണം എന്ന് നിങ്ങളോട് പറഞ്ഞാൽ മാ ഫഅലൂഹു ഇല്ലാ ഖലീൽ മിൻഹും, നിങ്ങളിൽ കുറച്ച് ആളുകൾക്കല്ലേ അത് ചെയ്യാൻ കഴിയുള്ളൂ. എന്നിട്ട് ശേഷം പറയണത് അങ്ങനെയൊന്നുമല്ല, അള്ളാഹു നിങ്ങളോട് പറയുന്നില്ലല്ലോ, അങ്ങനെയൊന്നും നിങ്ങളോട് അള്ളാഹു പറയുന്നില്ലല്ലോ. അപ്പൊ സ്വന്തം ആത്മഹത്യ ചെയ്യുന്നത് പോലെ അതിന് സമാനമായ ഒരു കാര്യമായിക്കൊണ്ടാണ് സ്വദേശം കൈവെടിയണം എന്ന് കൽപ്പിക്കുക എന്നതിനെ ഇവിടെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അപ്പൊ അത് മനുഷ്യൻ അത്ര പ്രയാസമുള്ളൊരു കാര്യം തന്നെയാണ് എന്ന് അള്ളാഹുവിനറിയാം. അതാണ് അതിന് അള്ളാഹു ആ അർത്ഥത്തിൽ തന്നെ അതിന് പ്രാധാന്യം നൽകുന്നുണ്ട്. അതുപോലെ ബനൂ ഇസ്രായേലുകളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അവര് വേദഗ്രന്ഥത്തിന്റെ ഒരു ഭാഗം സ്വീകരിക്കുകയും മറുഭാഗം തള്ളുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അഫതുഅ്മിനൂന ബിബഅദിൽ കിതാബി വതക്ഫുറൂന ബിബഅദ് എന്ന് പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തിയൊരു ഭാഗമുണ്ട്. അവിടെ അവരെ പറ്റി പറഞ്ഞു, വൈദ അഖദ്നാ മീസാഖകും ലാ തസ്ഫികൂന ദിമാഅകും വലാ തുഖ്രിജൂന അൻഫുസകും മിൻ ദിയാരിക്കും. നിങ്ങൾ പരസ്പരം രക്തം ചിന്തരുത്, നിങ്ങൾ നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യരുത്. അവനാൻ ജീവിക്കണ നാട്ടിൽ നിന്ന് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പുറത്താക്കുകയും ചെയ്യരുത് എന്ന് നിങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടുണ്ടല്ലോ. അത് നിങ്ങൾ അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണല്ലോ. സുമ്മ അൻതും ഹൗലായി തഖ്തുലൂന തുഖ്രിജൂന ഫരീഖം മിൻകും മിൻ ദിയാരി. പിന്നെ നിങ്ങൾ എന്താണ്, കുറച്ച് നിങ്ങളിൽപ്പെട്ട ആളുകളെ തന്നെ നിങ്ങൾ കൊല ചെയ്യാനും നാട്ടിൽ നിന്ന് പുറത്താക്കാനുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു വല്ലാത്ത അതിക്രമമല്ലയോ? വേദഗ്രന്ഥം നിങ്ങൾ ഒരു ഭാഗം സ്വീകരിച്ച് മറുഭാഗം തള്ളുകയാണോ എന്നൊക്കെ വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരാളെ അള്ളാഹു അവരോട് പ്രത്യേകം കൽപ്പിച്ച സംഗതി നാട്ടിൽ നിന്ന് പുറത്താക്കരുത്, അതുപോലെ തന്നെ കൊലപാതകം അങ്ങോട്ടോട് കൊല്ലരുത്, ആ കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയത്. കൊല്ലുന്നത് പോലെ തന്നെയാണ് അവനാന്റെ നാട്ടിൽ നിന്ന് ഒരാളെ പുറത്താക്കി വിടുക എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഖുർആൻ അതിനെ നോക്കിക്കാണുന്നത്. മാത്രമല്ല, വിശുദ്ധ ഖുർആൻ വേറൊരു സ്ഥലത്തും ഇതേ ശൈലിയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ മുസ്ലിങ്ങളല്ലാത്ത ആളുകളുമായി നിങ്ങൾ നല്ല രീതിയിൽ തന്നെ വർത്തിക്കണം, അവരുമായി നിങ്ങളുടെ ബന്ധം ഏറ്റവും നല്ല രീതിയിൽ നീതിപൂർവകമാകണം എന്ന് സൂറത്ത് മുംതഹിനയിൽ അള്ളാഹു പറയുന്നുണ്ട്. അവിടെയും അള്ളാഹു പറയുന്ന ഒരു കാര്യമുണ്ട്, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീനി വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും എന്നാണ്. നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയോ അതുപോലെ തന്നെ നിങ്ങളെ കൊലപ്പെടുത്തുകയോ ചെയ്യുന്ന ആളുകളോടെ നിങ്ങൾക്ക് ശത്രുത പുലർത്തേണ്ടതുള്ളൂ. അവിടെയും നാട്ടിൽ നിന്ന് പുറത്താക്കും പോലെ തന്നെയാണ്, സ്വദേശത്തിൽ നിന്ന് പുറത്താക്കുന്നത് പോലെ അല്ലെങ്കിൽ കൊലപാതകം പോലെ തന്നെയാണ്, കൊല്ലണേന് സമമായി തന്നെയാണ് നാട്ടിൽ നിന്ന് പുറത്താക്കുക, നാട്ടിൽ നിന്ന് പോകുക എന്നുള്ളതിനെ പറ്റിയൊക്കെ ഇവിടെ കാണുന്നത്. ഇന്നമാ യൻഹാകുമുല്ലാഹു അനില്ലദീന യുഖാതിലൂക്കും ഫിദ്ദീനി വഅഖ്റജൂക്കും മിൻ ദിയാരിക്കും വലാഹറു അലാ ഇഖ്റാജിക്കും. നിങ്ങൾക്ക് ശത്രുത അല്ലെങ്കിൽ നിങ്ങൾ എന്തിന്റെ പേരിലാണ് മറ്റുള്ളവരോട് ശത്രുത വെച്ച് പുലർത്തേണ്ടത്? ആ കാര്യത്തെപ്പറ്റി പറഞ്ഞത് നിങ്ങളെ കൊല ചെയ്യാൻ നടക്കുന്നവർ നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയോ പുറത്താക്കാൻ പുറത്താക്കാൻ മറ്റുള്ളവരെ സഹായിക്കുകയോ ചെയ്യുന്ന ആളുകളോടെ നിങ്ങൾക്ക് ആ ഒരു നിലപാടുണ്ടാകേണ്ടതെന്നോ, അല്ലാത്ത ആളുകളോട് നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു നിലപാടുണ്ടാകാൻ പാടില്ല എന്ന് ഇസ്ലാമിക രാഷ്ട്രം നിലനിന്നതിന് ശേഷം മുസ്ലിം രാഷ്ട്രത്തിൽ ജീവിക്കുന്ന പൗരന്മാരോട് ഇസ്ലാം ഉണർത്തിയിട്ടുള്ളൊരു കാര്യമാണ്. അത്ര സ്വാധീനമുള്ള ആ സന്ദർഭത്തിൽ പോലും നിലനിർത്തിയിട്ടുള്ളൊരു സംഗതിയാണ്. അത്തരം ഒരു നിലപാടാണ്. അപ്പൊ നാട് എന്ന് പറയുന്നതിന് അങ്ങനെ ഒരു അടിത്തറയുള്ളൊരു ബന്ധം ഈ നാടിനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അത് പറിച്ചു നടാൻ കഴിയാത്ത ഒരു വികാരമാണ്. അത് എല്ലാ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. ലോകത്ത് വേറൊരുപാട് രാജ്യങ്ങളുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും വലുത്, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അത് നമ്മുടെ നാട് തന്നെയാണ്. വേറെ പല നാടുകൾക്കും പല പ്രത്യേകതകളും ഉണ്ടെങ്കിലും നമുക്ക് പ്രിയപ്പെട്ടത് നമ്മുടെ നാട് തന്നെയാകണം. അങ്ങനെയാണ് ഇസ്ലാം നമ്മെ അതിലേക്കാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് റസൂലുള്ള ഹിജ്റ പോകുന്ന അവസ്ഥ ഉണ്ടായി. അപ്പൊ ഈ ഹിജ്റ പോകുന്ന ആളുകളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ അവരെ പുകഴ്ത്തിക്കൊണ്ട് ധാരാളം പറയുന്നുണ്ട്. അവർ ചെയ്യുന്നത് വലിയ ത്യാഗമാണ്. അവരുടെ ആ ത്യാഗം എന്ന് പറഞ്ഞാൽ തുല്യതയില്ലാത്ത ത്യാഗമാണ് എന്നൊക്കെ അവരെ നമ്മെ പഠിപ്പിക്കണത്. എന്താ പ്രശ്നം? പ്രശ്നം അവരെന്താണ്? വല്ലദീന ഹാജറു ഉഖ്രിജൂ മിൻ ദിയാരിഹിം, നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുക, നാട് കൈയൊഴിക്കേണ്ടി വരിക, അവനവന്റെ നാടും സ്വത്തുമൊക്കെ കൈയൊഴിക്കേണ്ടി പോകുക എന്ന് പറഞ്ഞാൽ അത് തുല്യതയില്ലാത്ത ഒരു ത്യാഗമായിക്കൊണ്ടാണ് ഇസ്ലാം നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് മുഹാജിറുകൾക്ക്, ഹിജ്റ പോകേണ്ട ആളുകൾക്ക്, പലായനം ചെയ്യുന്ന ആളുകൾക്ക് അത്രയധികം പ്രാധാന്യം നൽകിയ പല കാരണങ്ങളിൽ ഒരു കാരണം അവർ സ്വന്തം നാട് അവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം നാട് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ബന്ധമാണുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് നിർബന്ധിതനായി പോവുകയാണ്. അവിടെ നിന്ന് നിർബന്ധിതനായി ഒളിച്ചോടി ശത്രുക്കളുടെ കൊലക്കിരയാകാതിരിക്കാൻ വേണ്ടി ഒളിച്ചോടി പോവാണ്. അങ്ങനെ മക്കയുടെ ബോർഡർ എത്തിയപ്പോൾ റസൂലുള്ള പിൻഭാഗത്തേക്ക് അങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട് റസൂലുള്ള പറഞ്ഞു, മാ അത്യബക മിൻ ബലദ് വ അഹബ്ബക്, എന്തൊരു നല്ലൊരു നാട്, എനിക്കിത്ര പ്രിയപ്പെട്ടൊരു നാട്. വലൗല അന്ന ഖൗമി അഖ്റജൂനി മിൻകി മാ സഖൻതു ഗൈറക്, നിന്നിൽ നിന്ന് എൻ്റെ മക്ക, എൻ്റെ നാടേ, നിന്നിൽ നിന്ന് എൻ്റെ നാട്ടുകാരെന്നെ ആട്ടിയോടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ വേറൊരു സ്ഥലത്തും താമസിക്കൂല, നിന്റെ കൂടെ തന്നെ താമസിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വേദനയോടുകൂടി പറഞ്ഞുകൊണ്ടാണ് ഹിജ്റ പോകുന്നത്. നമുക്ക് ആ ഒരു ചിത്രമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. എന്നിട്ട് റസൂലുള്ള മദീനയിലെത്തുകയാണ്. മദീനയിലെത്തുമ്പോൾ റസൂലുള്ള പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്, എനിക്ക് മക്കയോടുണ്ടായിരുന്നതുപോലെ ഒരു ആത്മബന്ധം അള്ളാഹുവേ ഈ മദീനയോട് നീ എനിക്ക് ഉണ്ടാക്കി തരണമേ. അള്ളാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന കഹുബ്ബിനാ മക്ക. പടച്ചോനെ, മക്കയോടുള്ളൊരു സ്നേഹമുണ്ടല്ലോ, സ്വന്തം നാടിനോടുള്ള സ്നേഹം, അതുപോലൊരു സ്നേഹം, അതുപോലൊരു ഇഷ്ടം ഈ മദീനയോട് നീ എനിക്ക് ഉണ്ടാക്കിത്തരണം എന്ന് അള്ളാഹിനോട് പ്രാർത്ഥിക്കേണ്ടി വന്നു. മക്കയോടുള്ള സ്നേഹം അത് സ്വാഭാവികമായി തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിൽ ഉള്ളതാണ്. പക്ഷെ അവിടെ നിന്ന് ഹിജ്റ പോകേണ്ടി വന്നു, നാടുപേക്ഷിക്കേണ്ടി വന്നു. അങ്ങനെ പോകേണ്ടി വന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മദീനയിൽ താമസിക്കേണ്ടി വരുന്ന സന്ദർഭത്തിൽ അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണ്, ഈ മക്കയോടുള്ളതുപോലുള്ളൊരു സ്നേഹം നബി അള്ളാഹുവേ നീ എൻ്റെ മനസ്സിൽ ഞങ്ങൾക്കൊക്കെ ഉണ്ടാക്കി തരണമേന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അതാണ് ഒരു മുസ്ലിമായി ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാ മുസ്ലിങ്ങളുടെയും നമ്മുടെയൊക്കെ മനസ്സിൽ നമ്മുടെ നാടിനെ പറ്റി നമ്മുടെ മതം നമ്മൾക്ക് പ്രചോദനം നൽകുന്നത് ഈ ഒരു വികാരമാണ്. ഇത് നമ്മളെ നാട്ടിനോട് കൂറില്ലാത്തവര്, നാടിനോട് യാതൊരു തരത്തിലുള്ള ഗുണകാംക്ഷയില്ലാത്തവർ എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന ശത്രുക്കളായ മുസ്ലിങ്ങളുടെ ശത്രുക്കളായ ആളുകൾക്ക് ഈ ഒരു പരമാർത്ഥം അവരെ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതാണ്. അങ്ങനെ ഇസ്ലാം പറയണില്ല. ഇസ്ലാം പറയുന്നത് ഏതൊരു നാട്ടിലാണോ ഒരു മനുഷ്യൻ ജനിച്ച് അവിടുത്തെ ഒരു വിശുദ്ധ ഖുർആൻ വേറൊരു സ്ഥലത്ത് സമൂദ് ഗോത്രത്തിനെ സംബന്ധിച്ച് സാലിഹ് അലൈഹി ഇസ്ലാം പറയുന്നൊരു ഭാഗത്ത് പറയുന്നുണ്ട്, വഹുവ അൻശഅകും ഫിൽ അർളി വസ്തഅമറകും ഫീഹ. ഈ നാട്ടിൽ നിങ്ങളെ സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്. ഈ ഭൂമിയിൽ ആ നാട്ടില് നിങ്ങൾ അള്ളാഹ് സൃഷ്ടിച്ചതാണ്. വസ്താമറക്കും ഫീഹ, ഇവിടെ തന്നെയാണ് നിങ്ങൾ ഇതിന്റെ പുരോഗതിക്ക് വേണ്ടി ഈ നാടിനെ വളർത്തിക്കൊണ്ടുവരേണ്ടതിനാവശ്യമായി ചെയ്യേണ്ടതും നിങ്ങൾ ഇവിടെ തന്നെയാണ്. അതിന് അവസരമൊരുക്കി അള്ളാഹുവിനെ നിങ്ങൾ മറക്കരുത് എന്ന രീതിയിൽ സാലിഹ് അലൈഹിസ്സലാം സമൂദ് ഗോത്രത്തോട് പറയുന്ന ഭാഗം സൂറത്ത് ഹൂദിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ. അപ്പൊ അതുകൊണ്ട് വിശുദ്ധ ഖുർആന്റെ ഇത്തരം പരാമർശങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ആ നിലക്ക് തന്നെ ഇവിടെ ഏറ്റവും സമാധാനം എന്നതാണ് നമ്മൾക്ക് ഏറ്റവും പ്രധാനമായിട്ട്. നാട്ടിൽ സമാധാനം ഉണ്ടാകണം. ആ സമാധാനത്തെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുകയുണ്ടായി, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി.
ഒരു ദുനിയാവിലെ ഏറ്റവും വലിയ സൗഭാഗ്യവാൻ ആര് എന്നതിന് അള്ളാന്റെ റസൂല് നമുക്ക് പറഞ്ഞു തന്ന അതിനുള്ള മറുപടി മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി മുആഫാ ഫീ ജസദിഹി ഇൻദഹു ഖൂത യൗമിഹി ഫകഅന്നമാ ഹീസത് ലഹു ദുനിയ വമാ ഫീഹാ. ഒരു മനുഷ്യൻ അവന്റെ കയ്യിൽ ഒരു നേരത്തെ ഭക്ഷണം, ഇന്ന് തിന്നാനുള്ള ഭക്ഷണം അവന്റെ കയ്യിലുണ്ട്, ശരീരത്തിന് യാതൊരു രോഗവുമില്ല, ആരോഗ്യമുണ്ട്, അതോടൊപ്പം സമാധാനമുള്ള ഒരു നാട്ടിൽ ഒരു സംഘത്തോടൊപ്പം ഒരു കൂട്ടം ആളുകളോടൊപ്പം അവന് ജീവിക്കാനും കഴിയുക. ഈ മൂന്നും ഒത്തിണങ്ങിക്കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു സൗഭാഗ്യം ദുനിയാവിൽ മറ്റൊന്നൊരു മനുഷ്യനില്ല എന്നാണ് റസൂലുള്ള പറഞ്ഞത്. അപ്പോ നാട്ടിലെ സമാധാനം, നാം ജീവിക്കുന്ന പ്രദേശത്തിന്റെ സമാധാനം എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ സമാധാനം കെടുത്തുന്ന, ഈ സമാധാനത്തിന് ഭംഗം വരുത്തുന്ന, നാടിന്റെ സുരക്ഷിതത്വത്തിനും നാടിന്റെ മറ്റ് ദോഷകരമായ കാര്യങ്ങൾക്കും ഇടയാക്കുന്ന ഏത് പ്രവർത്തനത്തോടും അതിന് മുസ്ലിങ്ങൾക്ക് അതിനോടൊരു ആഭിമുഖ്യം ഉണ്ടാകാൻ പാടില്ല. അത് മുസ്ലിംകൾക്ക് ഇല്ലതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ ദിവസങ്ങളിൽ നമ്മളുടെ ഉത്തര ഭാരതത്തിന്റെ ഇന്ത്യയുടെ ഭാഗത്ത് നടന്ന ഈ ഭീകരമായ ആക്രമത്തെ ഒരു തരിമ്പും അതിനോട് ഒരു ആഭിമുഖ്യമോ അതിനോട് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ചായ്വോ നമ്മുടെ സംസാരത്തിൽ പോലും ഉണ്ടാകാൻ പാടില്ല. അതത്ര വലിയ അതിക്രമമാണ് ഉണ്ടായത്. എന്ത് തന്നെയായാലും നമ്മളൊക്കെ ജീവിക്കുന്ന നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ നാട്ടിന് കാവൽ നിൽക്കുന്ന, അതിനെ ആ രീതിയിൽ അതിന് സുരക്ഷ നൽകുന്ന, ശത്രുക്കളിൽ നിന്ന് സുരക്ഷ നൽകുന്ന ഈ ഒരു ഭടന്മാർക്ക് ഇതിൻ്റെ പട്ടാളക്കാരെ ഈ രീതിയിൽ വധിക്കപ്പെടുന്നൊരവസ്ഥയുണ്ടായത്, അതിനെ ചർവിത ചർവണം നടത്തി അതിനെ ഒരർത്ഥത്തിലും ആ പ്രവൃത്തിയെ ന്യായീകരിക്കാനോ അതിന് എന്തെങ്കിലും നമ്മുടെ ഒരു വാക്കുകൊണ്ടെങ്കിലും ആ പ്രവൃത്തിയേക്ക് സപ്പോർട്ട് ചെയ്യാനോ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ രാജ്യത്ത് നമ്മൾ ജീവിക്കുന്ന ഈ നാട്ടിലൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. പിന്നെ നമ്മൾ ആളുകളെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യം, ഒരിക്കലും പരിശുദ്ധ ഇസ്ലാം ഈ രീതിയിലുള്ള പ്രവർത്തനത്തെ അതിൻ്റെ ചരിത്രത്തിലെവിടെയും ഇസ്ലാം അംഗീകരിച്ചിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിച്ചിട്ടില്ല, വിശുദ്ധ ഖുർആൻ അംഗീകരിച്ചിട്ടില്ല. എവിടെയും ഇങ്ങനെ ഒരു അംഗീകാരമില്ലാത്ത ഓരോരുത്തരും അവനവൻ്റെ ഈ തന്നിഷ്ടം ചെയ്യുന്ന പ്രവർത്തനമാണ് ഇസ്ലാമിൻ്റെ പേരിൽ. അങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗത്തും പല മതങ്ങളുടെ പേരിലും പല വ്യക്തികളുടെ പേരിലും പല അക്രമങ്ങളും നടക്കുന്നുണ്ട്. അതിനൊന്നും ഇസ്ലാം അതല്ലെങ്കിൽ ആ വ്യക്തികൾ അല്ലെങ്കിൽ ആ മതങ്ങൾ ഒരിക്കലും അതിന് കുറ്റവാളികളല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിൻ്റെ മറ്റൊരു രൂപമാണ് പലപ്പോഴും നമ്മൾ കാണാറുള്ളത്. ഇപ്പോൾ ഉണ്ടായത് പട്ടാളക്കാർക്കെതിരെയുള്ള ഒരു കാര്യമാണെങ്കിൽ ഇത് നിരപരാധികളായ ആളുകളെ ആ ബസ്സിൽ, ട്രെയിനില്, അതുപോലെ തന്നെ വിമാനത്തിലൊക്കെ ബോംബും അതുപോലെയുള്ള സ്ഫോടക വസ്തുക്കൾ അവിടെയൊക്കെ ആരും അറിയാതെ ഇരുട്ടിന്റെ മറവിൽ സ്ഥാപിച്ച് പിന്നിൽ നിന്ന് റിമോട്ട് അമർത്തി അത് ആ ബോംബ് പൊട്ടിച്ച് നിരപരാധികളായ നൂറുകണക്കിന് ആളുകളെ കൊല ചെയ്യുന്ന ധാരാളം പ്രവർത്തനങ്ങൾ എല്ലാ മതവിഭാഗത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അതിൽ മുസ്ലിങ്ങളെന്നല്ല, മുസ്ലിം അല്ലാത്തവരെന്നുള്ള വ്യത്യാസമൊന്നുമില്ല. ഇന്ത്യ രാജ്യത്ത് നടന്ന പല സ്ഫോടനങ്ങളുടെയും അതിൻ്റെ അകത്തളങ്ങളിലെ ചുരുളഴിഞ്ഞു പോയപ്പോൾ മുസ്ലിങ്ങളുടെ പേരിൽ അത് നടത്തിയ മുസ്ലിങ്ങളല്ലാത്ത ആളുകളുടെ ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ നാട്ടിലെ പോലീസും അതുപോലെ തന്നെ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റൊക്കെ പുറത്ത് കൊണ്ടുവരികയും അങ്ങനെ ആ രീതിയിൽ എല്ലാ അർത്ഥത്തിലുണ്ട്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മുടെ മുസ്ലിങ്ങളല്ലാത്ത ഹൈന്ദവ സഹോദരന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട പല ആളുകളും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ക്രൈസ്തവരുടെ കൂട്ടത്തിൽപ്പെട്ടവരും ചെയ്യുന്നുണ്ട്, മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരും ചെയ്യുന്നുണ്ട്. ഇതിനൊന്നും ഇസ്ലാമോ ഹിന്ദുമതമോ ക്രിസ്തുമതമോ ഇതിനൊന്നും ഉത്തരവാദിയല്ല എന്ന് നമ്മൾ നമ്മളുടെ സുഹൃത്തുക്കളും നമ്മളുമായി ബന്ധപ്പെടു നിൽക്കുന്ന അന്യ മതത്തിലുള്ള ആളുകൾക്കും നമ്മൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. ഇന്ത്യ രാജ്യത്തെ ബഹുഭൂരിപക്ഷം മനുഷ്യന്മാരും ഇത്തരം പ്രവർത്തനങ്ങളെ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. അതിനെ ഒരർത്ഥത്തിലും പിന്തുണക്കുന്നവരില്ല. ഇന്ത്യ രാജ്യത്തിന്റെ കണക്ക് അങ്ങനെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരർത്ഥത്തിലും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഒരു സപ്പോർട്ടും നമ്മളുടെ ഒരു ഇപ്പോൾ പല ആളുകളും വാട്സപ്പും ഫേസ്ബുക്കും അതുപോലത്തെ പല പല അഭിപ്രായങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൈമാറുന്ന കൂട്ടത്തിൽ ഒരു വാക്കുകൊണ്ടുപോലും ഇത്തരം ഈ നീചമായ പ്രവർത്തനങ്ങൾക്ക് ഒരു പിന്തുണയേകുന്ന ഒരു പരാമർശം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല. നമ്മൾ ലജ്ജിച്ച് തല താഴ്ത്തുകയാണ്. ഇതൊരു മുസ്ലിം നാമധാരിയാണ് ഇതിൻ്റെ പിന്നിലെങ്കിൽ. അങ്ങനെയാണ് പത്രങ്ങളും മാധ്യമങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത്. അതിൽ നമ്മൾ ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ്. ആ പ്രവൃത്തിക്ക് ഇസ്ലാമുമായോ ഇസ്ലാം മതവുമായോ ഇന്ത്യയിലെ മുസ്ലിങ്ങളുമായോ യാതൊരു ബന്ധവുമില്ല എന്ന് നമ്മൾ എല്ലാവരെയും അറിയിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ബാധ്യതയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രീതിയിൽ സുബോധത്തോടുകൂടി കാര്യങ്ങളെ നോക്കിക്കാണുന്ന ശരിയായ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിലെ ഒരു വചനമുണ്ട്, ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. ഇത് ഏതു തലങ്ങളിലും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നന്മകൾക്ക് പ്രതിഫലമായി നന്മകൾക്ക് പകരം നൽകേണ്ടത് നന്മയാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യം നമുക്ക് നൽകുന്ന ഒരുപാട് നന്മകളുണ്ട്. രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ അത് മാറി മാറി വരും, അത് നമ്മൾക്ക് അതിനുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷെ ഈ രാജ്യം നമുക്ക് നൽകുന്ന കുറേ സുരക്ഷിതത്വങ്ങളുണ്ട്, ഭരണഘടനാപരമായ സുരക്ഷിതത്വങ്ങളുണ്ട്, അതുപോലെ നിയമപരമായ സുരക്ഷിതത്വങ്ങളുണ്ട് എല്ലാ പൗരന്മാർക്കും. അതൊരു വലിയ നന്മയാണ്. ആ നന്മയെ നന്മയായി തന്നെ നമ്മൾ കാണുകയും അത് നിലനിൽക്കുന്നതിന് ആവശ്യമായ രീതിയിൽ നമ്മൾ വർത്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അത് ഭരണഘടന, ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന എന്നത് ഒരു ബഹുമത സമൂഹം എന്ന നിലക്ക് ഏറ്റവും അനുയോജ്യമായ ഭരണഘടനയാണ്. ആ ഭരണഘടനക്ക് യാതൊരു പോറലുമേൽക്കാത്ത രീതിയിൽ അത് നിലനിൽക്കുവാൻ ആവശ്യമായ രീതിയിലാണ് നമ്മൾ ഇനിയുള്ള നാളുകളിൽ പ്രത്യേകിച്ചും നമ്മൾ പ്രവർത്തിക്കേണ്ടത് ആ ഒരു രീതിയിലാണ്. അത് ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ സെറ്റപ്പ് പ്രകാരം അത് മാറി മറിഞ്ഞുകൊണ്ടുവരും. പക്ഷെ എവിടെയും നമ്മൾ മുൻഗണന നൽകേണ്ടത് ഈ ഭരണഘടനക്കും ഈ മതസ്വാതന്ത്ര്യത്തിനും ഈ വ്യക്തി സ്വാതന്ത്ര്യത്തിനും ഈ വിശ്വാസ സ്വാതന്ത്ര്യത്തിനും മുൻതൂക്കം നൽകുന്ന, അക്രമവും അനീതിയും ഒക്കെ ചെറുക്കുന്ന ഒരു സംവിധാനവും ആ സംവിധാനത്തിന് നേതൃത്വം നൽകുന്ന ഒരു ഭരണകൂടവും നമ്മളെ നാട്ടിൽ എപ്പോഴും നിലനിൽക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.